നമസ്കാരം പ്രിയപ്പെട്ടവരെ. കർക്കിടകവാവിൻ്റെ വൈകുന്നേരമുള്ള പിതൃസമർപ്പണത്തിന് പൂജയ്ക്ക് വെക്കാനായിട്ട് വീട്ടിലൊക്കെ അരി കൊണ്ടുള്ള അടയാണ് ഉണ്ടാക്കി കണ്ടിട്ടുള്ളത്. അതായത് അരിമാവ് കുഴച്ച് വാഴയിലയിൽ പരത്തി. അപ്പം ഈ പരത്തുക എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്കായിരുന്നു ഡ്യൂട്ടി, പിള്ളേർക്ക്. അപ്പം ഞങ്ങളിങ്ങനെ പരത്തും. പരത്തിയതിന് ശേഷം തേങ്ങ തിരുമ്മിയതിനകത്ത് ശർക്കരയിട്ട് ഏലക്ക, ചുക്ക്, ജീരകം ഒക്കെ ഇട്ട് മുന്തിരിങ്ങ ഒക്കെ ഇട്ട് അത് മിക്സ് ചെയ്തിട്ട് അത് അതിനകത്ത് നിറച്ച് ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടായിരുന്നു വിളക്കത്ത് വെച്ചിരുന്നത്. എന്നാൽ ഇന്ന് എനിക്കത്രയും വിപുലമായിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. അപ്പം ഞാൻ എനിക്ക് അറിയാവുന്ന രീതിയിൽ ഗോതമ്പ് കുഴച്ച് അതുപോലെ ചപ്പാത്തി പോലെ പരത്തി അതിനകത്ത് ഈ പറഞ്ഞ പോലുള്ള മിശ്രിതമുണ്ടാക്കി, അതായത് തേങ്ങ തിരുമ്മുകയും ശർക്കര ഇട്ട് കുഴയ്ക്കുകയും മുന്തിരിങ്ങ ഏലക്ക ഒക്കെ ചേർത്തുള്ളൊരു മിശ്രിതം അതങ്ങനെ അതിനകത്ത് ഫില്ല് ചെയ്ത് നല്ലപോലെ അങ്ങോട്ട് ഫില്ല് ചെയ്തിട്ട് അത് അങ്ങ് ക്ലോസ് ചെയ്ത് അതിൻ്റെ എഡ്ജ് നല്ലവണ്ണം അങ്ങ് സീൽ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു നാലഞ്ചെണ്ണം ഞാൻ ഉണ്ടാക്കി. ഇതായി കണ്ടതുപോലെ ആണ് നമ്മൾ സീൽ ചെയ്യുന്നത്. സീൽ ചെയ്തൊരു നാലഞ്ചെണ്ണം ഉണ്ടാക്കി. ഒരെണ്ണം പിതൃവിനെ സങ്കല്പിച്ചു ഉണ്ടാക്കി, ബാക്കിയുള്ളത് ഞങ്ങളെയൊക്കെ സങ്കല്പിച്ചുണ്ടാക്കി. അങ്ങനെ ഒരു നാലഞ്ചെണ്ണം ഉണ്ടാക്കി. അതിനുശേഷം ചപ്പാത്തി ഉണ്ടാക്കുന്ന കല്ല് ചൂടാക്കി അതിൽ വെച്ച് ആദ്യമായിട്ട് തന്നെ പിതൃവിനെ സങ്കല്പിച്ചത് വെച്ചു. വെച്ചതിന് ശേഷം ഒരെണ്ണം സ്പേസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഒരെണ്ണം കൂടെ വെച്ചു. വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി നല്ലവണ്ണം അതിനെ മൊരിച്ച് എടുത്തു. അത് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നെയ്യ് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിനെ നല്ലവണ്ണം മൊരിച്ചങ്ങോട്ടെടുത്ത് നാലെണ്ണം പാകമാക്കി എടുത്തിട്ട് അതിലൊരെണ്ണം ഞാൻ വിളക്കത്ത് സമർപ്പിച്ചു. അങ്ങനെ ഈ വർഷത്തെ കർക്കിടക വാവിന് പിതൃവിനായിട്ട് വിളക്കത്ത് എൻ്റെ വകയായിട്ട് എന്നാ കഴിയാവുന്ന രീതിയിൽ ഓട്ടട സമർപ്പിച്ചു. അങ്ങനെ ഈ വർഷത്തെ കർക്കിടക വാവും കഴിഞ്ഞു.